നമസ്കാരം. യു എസ് വിപണികൾ ഇന്നലെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. ആ വിപണി ഓപ്പൺ ചെയ്ത സമയത്ത് നെഗറ്റീവായിരുന്നു. ട്രംപും ആ, ചൈനയും തമ്മിലുള്ള താരിഫ് യുദ്ധം വീണ്ടും മുറുകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ആ, ചൈന കരാർ ലംഘിച്ചു എന്ന് ട്രംപ് ആരോപണം ഉന്നയിച്ചു. അതുപോലെ തന്നെ ചൈനീസ് വിദ്യാർത്ഥികൾക്ക് ആ, വിസ റദ്ദാക്കുമെന്നും ചൈനയ്ക്ക് ചിപ്പ് ഡിസൈൻ ആ, സോഫ്റ്റ്വെയറും മറ്റും വിൽക്കുന്നത് ആ, അതിനുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയതും ആ, അതുപോലെ യു എസ് ചില യന്ത്ര മെഷീനറീസിൻ്റെ ഭാഗങ്ങളും സാങ്കേതികവിദ്യയും നൽകുന്നതും ഒക്കെ യു എസ് അതിനുള്ള ഒക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ചൈന തിരിച്ച് റെയർ എർത്ത് മെറ്റൽസും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ആ, അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതും മറ്റും ആ, നിരോധിച്ചിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും താരിഫ് യുദ്ധം മുറുകുന്നതായിട്ടാണ് കാണുന്നത്. അമേ ചൈനയുടെ താല്പര്യങ്ങൾ പരിഗണിക്കാതെ അമേരിക്ക ഏകപക്ഷീയമായിട്ട് തീരുമാനങ്ങൾ എടുത്താൽ അത് അത് അനുവദിക്കുന്നില്ലെങ്കിലും നമ്മൾ തിരിച്ചടിക്കും എന്ന രീതിയിലാണ് ചൈനയുടെ ഭാഗത്തു നിന്നുള്ള ഒരു കമന്ററി വന്നേക്കുന്നത്. ഇത് വീണ്ടും വ്യാപാര യുദ്ധം ഏഹ്, കലുഷിതമാക്കാനുള്ള ഒരു കാരണമായി. ആ, അതേ തുടർന്ന് മാർക്കറ്റുകൾ ഇന്നലെ നെഗറ്റീവായിട്ടാണ് യു എസ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. എന്നാൽ അത് കഴിഞ്ഞ് റോയിട്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അവരൊരു ട്രേഡ് ട്രേഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ചർച്ചകൾ നടത്തുന്ന ആ, രാജ്യങ്ങളുമായിട്ട് അവർക്ക് വേണ്ടിയിട്ടൊരു ലെറ്റർ അയച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ കാര്യങ്ങളിലാണ് ആ, സമവായത്തിലെത്താൻ പറ്റുന്നതെന്നുള്ളൊരു വിശദമായ ലെറ്റർ അയച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു ന്യൂസ് വന്നു. ഇത് മാർക്കറ്റ് ക്ലോസിംഗ് സമയത്ത് മാർക്കറ്റിനെ തിരിച്ച് കയറാൻ ആ, സഹായിച്ചു. ഏതൊക്കെ രാജ്യങ്ങളിലാണ് എന്ന് പറയുന്നില്ല. യൂറോപ്യൻ യൂണിയൻ, അതുപോലെ ആ, ജപ്പാൻ, വിയറ്റ്നാം, ഇന്ത്യ എന്നീ രാജ്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഒരുപക്ഷെ ഈ രാജ്യങ്ങളിലേക്കായിരിക്കാം ഇത്തരത്തിലൊരു ആ, നീക്കം നടത്തിയത്. അമേരിക്കൻ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ എത്രയും വേഗം ആ, ഈ ആ, താരിഫ് യുദ്ധം അവസാനിപ്പിക്കാനാണ് തീരുമാനിക്കുന്നുള്ളൊരു സൂചനയാണ് മാർക്കറ്റ് ആ, വി- പ്രതീക്ഷിക്കുന്നത്. അതേ തുടർന്ന് യു എസ് മാർക്കറ്റുകൾ ഇന്നലെ തിരിച്ചു കയറുകയും ഏതാണ്ട് പോസിറ്റീവായിട്ട് Dow Jones point zero eight പെർസെൻറ്റേജും S and P point four one പെർസെൻറ്റേജും Nasdaq ആയിട്ട് പോയിന്റ് സിക്സ് വൺ പെർസെൻറ്റേജും പോസിറ്റീവായിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ ദിവസമായിരുന്നു. രാവിലെ നല്ല രീതിയിൽ ആ, ഉം, മൈനസിലേക്ക് വന്ന വിപണി ഉച്ചയായപ്പോഴത്തേക്കും തിരിച്ച് കയറാൻ സാധിച്ചു. ബാങ്കിങ് അതുപോലെ മിഡ് ക്യാപ്പ് ഓഹരികളാണ് ഈ നഷ്ടത്തിൽ നിന്ന് കരകയറാൻ വിപണിയെ ആ, സഹായിച്ചത്. അതുപോലെ സ്റ്റീൽ, അലുമിനിയം ആ, അത്തരത്തിൽ വീണ്ടും തീരുവ വർദ്ധിപ്പിച്ചത് ആ സെക്ടറുകൾക്കൊക്കെ ഒരു നെഗറ്റീവായി. റഷ്യ ഉക്രൈൻ യുദ്ധം വീണ്ടും എസ്കലേറ്റ് ചെയ്യുന്നത് വീണ്ടും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനുള്ള ഒരു ആ, പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം വന്നതോടുകൂടി മാർക്കറ്റിലൊരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായി. വൈകുന്നേരത്തോടുകൂടി തിരിച്ചു കയറി ഏതാണ്ട് ലോസ് കുറച്ച് ആ, മാർക്കറ്റിന് ക്ലോസ് ചെയ്യാനായിട്ട് ആ, സാധിച്ചിട്ടുണ്ട്. ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പ്രോ ട്രേഡേഴ്സ് വളരെയധികം ബുള്ളിഷായിട്ട് നിൽക്കുന്നുണ്ട്. അവർ കോള് നന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കോൾ ആഡ് ചെയ്ത് വിറ്റത് മുഴുവൻ റീറ്റെയിൽ ട്രേഡേഴ്സാണ്. റീറ്റെയിൽ ട്രേഡേഴ്സ് ബെയറിഷ് സെൻറ്റിമെൻറ്റ്സിലേക്ക് മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രോ ട്രേഡേഴ്സ് കോളായിട്ടുണ്ട്. എഫ് ഐസ് ഏതാണ്ട് ഒരു ന്യൂട്രൽ സ്റ്റാൻസിലാണ് നിൽക്കുന്നത്. ഫ്യൂച്ചേഴ്സിൽ കൂടുതൽ ഷോർട്ട് ഉണ്ട്. ഏതാണ്ട് എയ്റ്റി പെർസെൻറ്റോളം ഷോർട്ട് പൊസിഷനാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എഫ് ആൻഡ് ഒ പൊസിഷൻ ഇങ്ങനെയാണ്. മാർക്കറ്റിൽ പ്രോ ട്രേഡേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ബുള്ളിഷായിട്ടുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് കാണുന്നുണ്ട്. ഇനി ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റ ചൈനയുടെ പി എം ഐ ഡേറ്റയാണ്. അതുപോലെ തന്നെ യൂറോപ്പിലെ കൺസ്യൂമർ ഇൻഫ്ലേഷൻ ഡേറ്റയും യു എസിൻ്റെ ജോബ് ഓപ്പണിംഗ് ഡേറ്റയാണ് ഇന്ന് പ്രധാനമായിട്ടും വരുന്നത്. ഇനി മാർക്കറ്റ് റിലേറ്റഡ് ന്യൂസ് നോക്കുകയാണെങ്കിൽ ആ, അസംസ്കൃത ഭക്ഷ്യ എണ്ണയുടെ ഇറക്കുമതി ചുങ്കം കുറച്ചത് എഫ് എം സി ജി കമ്പനികളെ അത്യാവശ്യം ഉയർത്തിയിട്ടുണ്ട്.
റിയൽ എസ്റ്റേറ്റ് ഓഹരികളും പൊതുമേഖലാ ഓഹരികളും ഇന്നലെ നല്ല രീതിയിലുള്ളൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ നിർമ്മാണ മേഖലയിലെ മാന്ദ്യം, അതായത് പി എം ഐ ഡേറ്റ വന്നത് കുറഞ്ഞിട്ടുണ്ട്. അമ്പത്തി ഏഴ് പോയിൻറ്റ് ആറിലേക്ക് അത് കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഇനി ഇലക്ട്രിക് വെഹിക്കിൾ നടത്താൻ താല്പര്യമില്ല, ഈ താല്പര്യമില്ല, ടെസ്ലയ്ക്ക് താല്പര്യമില്ല എന്ന രീതിയിൽ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു അഭിപ്രായം വന്നിരുന്നുണ്ട്. അതുപോലെ ആർ ബി ഐ പലിശ കുറച്ചേക്കുമെന്നാണ് എസ് ബി ഐയുടെ റിസർച്ച് വിഭാഗം പറയുന്നത്. ബേൺസ്റ്റൈൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ അനലിസ്റ്റ് ഫേം റിലയൻസിൻ്റെ ടാർജറ്റ് വീണ്ടും ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ റിലയൻസിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് ന്യൂസാണ്. മറ്റൊന്ന്, ഉപരോധം മറികടന്ന് അദാനി ഗ്രൂപ്പ് ഇറാനിൽ നിന്നും പ്രകൃതിവാതകം കടത്തുന്നുവെന്ന് U S Department of Justice അതിന് അന്വേഷണം നടത്തുന്നുവെന്ന് ഉള്ള രീതിയിലൊരു ആരോപണമുണ്ട്. അത് അദാനി ഗ്രൂപ്പ് ഇത് നിഷേധിച്ചിട്ടുണ്ട്. മറ്റൊരു ന്യൂസ്, എ ജി ആർ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കേന്ദ്രവുമായി ചർച്ച നടത്തുന്നു എന്ന് വൊഡാഫോൺ ഐഡിയയുടെ ഭാഗത്തുനിന്ന് ന്യൂസുണ്ട്. മറ്റൊന്ന്, ഗ്രാസിം ഇൻഡസ്ട്രീസ് ആയിരം കോടി രൂപ വരെയുള്ള നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചേഴ്സ് ഇഷ്യൂ ചെയ്യുന്നു. I T സിയിലേക്ക് യു എസ് ആസ്ഥാനമാ ആയിട്ടുള്ള G Q G partners I T C ലിമിറ്റഡിലെ ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എച്ച് സി എൽ ടെക് ആഗോള സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഓട്ടോമേഷനൊക്കെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് H C L tech U S പാത്തുമായിട്ടൊരു പങ്കാളിത്തം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ന്യൂസ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആർ ബി ഐ പലിശ നിരക്ക് കുറയ്ക്കാനുള്ളൊരു സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച, ബുധനാഴ്ചയാണ് മീറ്റിംഗ് തുടങ്ങുന്നത്, വെള്ളിയാഴ്ചയാണ് അതിൻ്റെ ഔട്ട്കം വരുന്നത്. അതുപോലെ നല്ല രീതിയിലുള്ള ജി എസ് ടി കളക്ഷൻ പോസിറ്റീവാണ്. മികച്ച രീതിയിലുള്ള ജി ഡി പി വന്നത് വളരെ പോസിറ്റീവാണ്. ഇത്തരത്തിലുള്ളൊരു പോസിറ്റീവ് ഘടകങ്ങളെല്ലാം ഇന്ത്യൻ മാർക്കറ്റിനുണ്ട്. ഈ ട്രംപിൻ്റെ താരിഫ് യുദ്ധത്തെ തുടർന്നുള്ള ഒരു അൺസർട്ടനിറ്റി ആഗോള മാർക്കറ്റിൽ നിന്ന് വരുന്നുണ്ട്. ഇന്ത്യൻ മാർക്കറ്റായിട്ട് ഇരുപത്തിയ്യായിരം ലെവലിൽ നല്ലൊരു റെസിസ്റ്റൻസ് ഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് പൊതുവെ ഗിഫ്റ്റ് നിഫ്റ്റി ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല രീതിയിലാണ് ഇപ്പോൾ ട്രേഡിങ് നടക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റുകളും പോസിറ്റീവായിട്ട് ട്രേഡിങ് നടക്കുന്നുണ്ട്. യു എസ് വിപണി പോസിറ്റീവായിട്ട് അവസാനിപ്പിച്ചപ്പോൾ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് മാർക്കറ്റിലുണ്ട്. റെസിസ്റ്റൻസ് ലെവലുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.